ശബരിമല സന്നിധാനത്ത് മകരവിളക്ക് ദിവസം സിനിമാ ഷൂട്ടിംഗ് നടന്നുവെന്ന് പരാതി. Thiruvithamkoor Devaswom board president K Jayakumar ലഭിച്ച പരാതി ദേവസ്വം വിജിലൻസ് SP അന്വേഷിക്കും. സംവിധായകൻ അനുരാജ് മനോഹറിന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്ന പരാതി. എന്നാൽ പമ്പയിലാണ് ചിത്രീകരണം നടന്നത് എന്നാണ് അണിയറ പ്രവർത്തകർ വിശദീകരിക്കുന്നത്. വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ, ശരിക്കും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻകൂട്ടിയുള്ള അനുമതി ഇല്ലാതെയാണോ ഇവർ ഷൂട്ട് ചെയ്തു എന്ന് പറയുന്നത്?
SKN സംവിധായകൻ അനുരാജ് മനോഹർ നരിവേട്ട സിനിമയുടെയൊക്കെ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ പുതിയ സിനിമ യുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. ഇത് സന്നിധാനത്ത് വെച്ച് ഷൂട്ട് ചെയ്യട്ടെ എന്നുള്ളൊരു അനുമതിക്ക് വേണ്ടി അദ്ദേഹം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന് ഹൈക്കോടതിയുടെ നിയന്ത്രണങ്ങളും ഒപ്പം തന്നെ വിലക്കുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സന്നിധാനത്ത് വെച്ച് അങ്ങനെ ഒരു സിനിമാ ഷൂട്ടിംഗ് പ്രത്യേകിച്ച് മകരവിളക്ക് ദിവസം അനുവദിക്കില്ല. അപ്പോൾ അത് കെ ജയകുമാർ പറയുകയും ചെയ്തു. അങ്ങനെ ഒരു അനുവാദം നൽകിയതുമില്ല. പിന്നീട് അദ്ദേഹം ADGPയുമായി സംസാരിച്ച്, അവിടെ സുരക്ഷയിലുണ്ടായിരുന്ന ADGPയുമായി സംസാരിച്ച് ആ ഷൂട്ടിംഗ് പമ്പയിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരും അനുരാജ് മനോഹറും പറയുന്നത്. പമ്പയിൽ വെച്ചാണ് ഷൂട്ടിംഗ് നടത്തിയത്. സന്നിധാനത്തേക്ക് ക്യാമറയോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കയറ്റിയിട്ടില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇങ്ങനെ ഒരു പരാതി ലഭിച്ചിരിക്കുകയാണ്. അതായത് ഈ സിനിമയുടെ ഷൂട്ടിംഗ് സന്നിധാനത്ത് വെച്ച് നടന്നു എന്നുള്ള ഒരു പരാതിയാണ് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ അനുമതി നിഷേധിച്ചതാണ്. പിന്നെയും അവിടെ ഷൂട്ടിംഗ് നടന്നോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് വിജിലൻസ് SP-ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആ ഒരു അന്വേഷണത്തിന്റെ റിപ്പോർട്ടിനനുസരിച്ചിട്ടായിരിക്കും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവുക. ഇങ്ങനെയൊരു പരാതി ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം എന്നുള്ളതാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ സന്നിധാനത്തേക്ക് മകരവിളക്ക് ദിവസം ക്യാമറ എടുക്കുകയോ അവിടെ ഷൂട്ട് ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇത് പമ്പയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പശ്ചാത്തലത്തിലുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ പമ്പയിൽ വെച്ച് മാത്രം ഷൂട്ട് നടന്നു എന്നുള്ളതാണ് സിനിമാ പ്രവർത്തകരുടെ വാദവും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.